എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗോപിക. ഇന്ന് നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യേ എല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്. ഓണം സമത്വത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ ആഘോഷമാണ്. മഹാബലിയുടെ കാലത്തുള്ള ഓണാഘോഷം എന്താണെന്ന് നമ്മൾ കഥകളിലൂടെയും നമ്മുടെ പ്രായമുള്ള ആളുകൾ പറഞ്ഞു തന്നു നമുക്കറിയാം. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിത തിരക്കിനിടയ്ക്ക് നമുക്ക് ഓണം എന്ന് പറയുന്ന ആഘോഷം ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണെങ്കിലും സന്തോഷം തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഒരാഘോഷം തന്നെയാണ്. അങ്ങനെ ഈ നമ്മുടെ ബിസി ലൈഫിനിടയ്ക്ക് കിട്ടുന്ന ഈ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ അടുത്ത കുറച്ചു നാളത്തേക്ക്, അല്ലെങ്കിൽ അടുത്ത ഒരു നമുക്ക് എങ്ങനെയായിരിക്കണം ഇനി നെക്സ്റ്റ് ഓണം എങ്ങനെയായിരിക്കണം, അതിനു വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലേക്ക്, സുഖമുള്ള ഒരു കാത്തിരിപ്പിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് ഈ ഓണം എന്ന് പറയുന്നത്. ഒരുമിച്ച് കൂടുന്നു, നമ്മൾ ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കുന്നു, അതേപോലെ നമ്മൾ സന്ദർശനങ്ങൾ നടത്തുന്നു, നമ്മുടെ ബന്ധത്തിൽപ്പെട്ട റിലേഷനിൽപ്പെട്ട ആളുകളിലേക്ക്, നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ നമ്മൾ ചെന്ന് കാണുന്നു. അപ്പൊ ഇത്തരം സൗഹൃദങ്ങളെല്ലാം അല്ലെങ്കിൽ ഇത്തരം കൂട്ടായ്മകളെല്ലാം നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. മാത്രമല്ല നമ്മളെ കണ്ടു വളരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ സൗഹൃദങ്ങളെയും നമ്മുടെ ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്ന രീതിയുമൊക്കെ അവർ വളർന്നു വരുമ്പോൾ അവരുടെ മനസ്സിലേക്കും കൂടെ അതൊരു ഓർമ്മപ്പെടുത്തലുകളായിട്ട് മാറുന്നു. ബന്ധങ്ങളുടെ വില എന്താണ്, അതിൻ്റെ ഊഷ്മളത എന്താണ്, അടുപ്പം എങ്ങനെയാണ് എന്നൊക്കെ. തിരക്കുകൾ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും ഉണ്ടാവും. എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും നമ്മൾ ഓണാഘോഷം അല്ലെങ്കിൽ ഇതുപോലെയുള്ള എല്ലാവരും ആഘോഷിക്കുന്ന ആഘോഷങ്ങൾ നമ്മൾ എന്ത് തിരക്കുകളാണെങ്കിലും അത് മാറ്റിവെച്ച് ഒരു 2 ദിവസം നമ്മൾ അതിനുവേണ്ടി എല്ലാം മറന്നുകൊണ്ട്, എല്ലാ വിഷമങ്ങളും മറന്നുകൊണ്ട് നമ്മൾ സന്തോഷത്തോടെ ആഘോഷിക്കുന്നു. അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുവർണ നിമിഷം, നമുക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു സുവർണ നിമിഷം എന്ന് പറയുന്നത്. അപ്പം അത്തരം ഒരു സാഹചര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ആഘോഷിക്കുക. അവിടെ വറീനെസ്സിന് വിട നൽകിക്കൊണ്ട് സന്തോഷങ്ങൾ ഓണക്കളികളിൽ ഏർപ്പെടുമ്പോൾ നമുക്കൊരുപാട് ആളുകളും കുട്ടികളും തമാശകളും ഒക്കെ ആയിട്ട് നമ്മുടെ മനസ്സ് വളരെയധികം സന്തോഷം നിറയ്ക്കുന്നതാണ്. നമ്മുടെ മനസ്സിൻ്റെ എന്താ പറയുക, ഹാപ്പി ഹോർമോൺസ് വളർത്തുന്നതാണ്. അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ സഹായിക്കുന്നതാണ്. മെൻ്റൽ ഹെൽത്ത് ഉണ്ടാവുമ്പോഴാണ് നമ്മളെപ്പോഴും വളരെ സൗന്ദര്യത്തോടു കൂടി വളരെ കാം ആൻഡ് ക്വയറ്റായി കൂളായിട്ട് നമ്മുടെ തുടർന്നുള്ള ലൈഫ് പോവാൻ വളരെയധികം സഹായിക്കുന്നതാണ് ഇത്തരം ആഘോഷങ്ങൾ. അതിന് ഒരു തിരുത്തുന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. നമ്മളിപ്പോൾ ഇങ്ങനെ പരസ്പരം കൂടുന്നു, റിലേഷനിലൂടെ പോകുന്നു, നമ്മൾ കുറച്ച് ദിവസം ഒരു ന്യൂക്ലിയർ ഫാമിലിയിൽ നിന്ന് ഒരു ജോയിൻറ്റ് ഫാമിലി എന്നൊരു മൂഡിലേക്ക് നമ്മൾ എത്തുകയാണ്. ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കുന്നു, ഒരുമിച്ച് കഴിക്കുന്നു, ഒരുമിച്ച് കിടക്കുന്നു. അപ്പോൾ ഇതൊക്കെ കുഞ്ഞുങ്ങളിലും നമ്മളിലും ഒരുപാട് നല്ല ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കുന്നു. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ തന്നെ ആരും വരാനില്ലാതെ അല്ലെങ്കിൽ ഒക്കെ ആരും വരാൻ എനിക്കില്ല എന്ന് പ്രതീക്ഷയില്ലാതെ ഇരിക്കുന്ന കുറേ കുടുംബങ്ങളും നമുക്കിടയിൽ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ കൂട്ടുകാരായിട്ടോ നിങ്ങളുടെ ബന്ധുക്കളായിട്ടോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ സന്ദർശനം നടത്തുക, അവരെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക. ഇങ്ങനെയും നമുക്ക് അവരോട് അവരുടെ ഒരു നല്ല ഓണസമ്മാനമായി നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ മറുവശം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഗൃഹനാഥന്മാർക്ക് ഓണാഘോഷം വളരെ ഗ്രാൻഡാവാൻ വേണ്ടി വളരെ ദിവസം മുമ്പ് തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവരിലൊരു മാനസിക സമ്മർദ്ദം ഇല്ലായികയില്ല, എല്ലാം കൂടെ കൂട്ടിമുട്ടിക്കാനുള്ള ഒരു വിഷമം അവരിലും ഉണ്ടാവും. അപ്പം നമ്മൾ ആഘോഷം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു ആർഭാടമല്ല, വളരെ ലളിതമായി തന്നെ നമുക്ക് ആഘോഷിക്കാവുന്നതാണ് എല്ലാം. അപ്പോൾ എല്ലാത്തിലും ഒരു മിതത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരുപാട് ആഷ്പൂഷ ആഘോഷങ്ങൾ മാത്രമല്ല ആഘോഷമാവുന്നത്. അപ്പം മിതത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് വളരെ ലളിതമായി ആർക്കും ഒരു സമ്മർദ്ദമില്ലാതെ വളരെ സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടി ഈ ഓണം നിങ്ങൾക്കെല്ലാവർക്കും ആഘോഷിക്കാൻ കഴിയട്ടെ. ഒരിക്കൽ കൂടി ഞാൻ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.